ആ തുടങ്ങട്ടെ. കാട്ടുപന്നിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കപ്പ ഇങ്ങനെ ഇടുവാണെങ്കിൽ കാട്ടുപന്നി തിന്നാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ നമ്മളൊന്നും ചെയ്യണ്ട, നടുക, അതായത് വള വളമിടാണ്ട് നടണം. മണ്ണ് മാത്രം കോരിയിട്ടുകൊണ്ട് കപ്പ ഇടുക. വളം ഇട്ട് കഴിഞ്ഞാൽ കുറ്റി പൊട്ടിപ്പോവും. കുറ്റി പൊട്ടിപ്പോയാൽ ഒരു വർഷത്തേക്കേ കാണുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ അഞ്ചാമത്തെ കൃഷി ചെയ്ത് ഈ കുറ്റിക്ക് തന്നെ അഞ്ചാമത്തെ കപ്പ കൃഷി ചെയ്തത്. പന്നി പറിക്കുന്നവർക്കൊക്കെ ഇത് മുറ്റത്തിട്ടാൽ മതിയല്ലോ. ഇത് വന്ന് പന്നി എന്നാ ചെയ്യാനാ? പന്നി ചുറ്റിനും നടത്തിട്ടൊക്കെ പോകത്തേ ഉള്ളൂ.
പലപ്പോഴും ഹൈറേഞ്ചിലെ കർഷകർ പറയുന്ന ഒരു കാര്യമാണ്, കപ്പ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, കപ്പ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, പന്നി ശല്യമാണ്, കാട്ടുമൃഗശല്യമാണ്.
വ്യത്യസ്തമായ കപ്പ.
പക്ഷെ ഇവിടെ കഞ്ഞിക്കുഴിയിൽ വയലക്കൊമ്പി ദാമോദരൻ ചേട്ടൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ ദാ കപ്പ ഇങ്ങനെ നട്ട് പരിപാലിച്ചേക്കുവാണ്. ദാമോദരൻ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ എന്താ പരിപാടി ഇവിടെ? കപ്പ കൃഷി
ഇവിടെ ഇപ്പം അല്ല, കപ്പ കപ്പ നമ്മൾ കുറ്റിക്കകത്ത് നട്ടേക്കുവാണ്.
ആ
അതായത് വളമിടണ്ട, ഒന്നും ചെയ്യണ്ട. വളമിട്ടാൽ കുറ്റി പൊട്ടിപ്പോവും. മണ്ണ് മാത്രം ഇടുക, കപ്പ നട്ടുക.
വളമിടണ്ട.
വളമിടണ്ട, ചെത്തണ്ട, പണിയണ്ട, ഒന്നും ചെയ്യണ്ട, നടുക, പറിക്കുക.
ആ ഇതിപ്പോ എത്ര നാളായി നട്ടിട്ട്?
ഇതിപ്പോൾ എട്ട് മാസമായി.
ഓ ശരി.
ആ
ഈ സാധാരണ കപ്പ നടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് വളമിടണ്ടെന്ന് പറഞ്ഞു.
ഓ ഒന്ന് വളമിടണ്ട.
ആ
ഇവിടെ ഞങ്ങൾക്കൊന്നും ചെയ്യണ്ട. രാസ ഒന്നും രാസവളമോ അല്ല ജൈവവളമോ ഒന്നും ചെയ്യണ്ട. ചാണകപ്പൊടി ഇടണ്ട. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കപ്പ എട്ട് കിലോയ്ക്ക് മേളിൽ പോകും.
ഇതുപോലെ എത്ര ചുവട് കപ്പയുണ്ട്?
ഇതുപോലെ ഞങ്ങളുടെ ആവശ്യം, അതായത് ഒരു ഇപ്പോൾ ഒരു പത്ത് അമ്പത് ചോട് നൂറ് ചോടോളുണ്ട്.
ഓ ശരി.
ഞങ്ങളതാ പറിച്ചിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്.
ആഹാ
ആ ഇപ്പോൾ ഒരെണ്ണം നമുക്ക് പറിച്ച് നോക്കാം.
ആ അതെ, ഇവിടെ എല്ലാം ഈ ഇതെന്ത് ഡ്രമ്മ, എത്ര വലിപ്പമുള്ളതാ?
ഇത് അമ്പത് ലിറ്ററിൻ്റെ ജാറാ. അത് മൂട് പോയതാ.
ഓ ആ ഈ മൂ മൂട് എന്താ ചെയ്യുന്നത്?
മൂട് പോയതുകൊണ്ട് ഇതിനകത്താണ് കപ്പ കൃഷി. അതിപ്പം മൂട് പോയില്ലെങ്കിൽ പൊട്ടി പൊട്ടിച്ച് കളയണം.
ആ മൂട് വെട്ടി പൊട്ടിച്ച് കളയണം.
പോ മൂട് പോയത് ഉപയോഗ ഉപയോഗശൂന്യമായത്.
ആ
അത് പറിക്കാം അല്ലേ? അത് പറിക്കും.
എത്ര കിലോ എത്ര കിലോ കപ്പ വരെ ഉണ്ടാവും?
ആറ് ഏഴ് കിലോ എട്ട് കിലോ വരെ കിട്ടി. എട്ട് കിലോ കൂടുതലായി കഴിഞ്ഞാൽ കുറ്റി പൊട്ടിപ്പോവും. ഇത് എടാ ഇത് പറിച്ചടാ, ഇത് പറിച്ചടാ, ഇത് പറിച്ചു, ഇത് പറിച്ചു, ഇത് പറിച്ചു.
എന്തായാലും എന്തായാലും ഇവിടെ ഒരാൾ കപ്പ പറിക്കാൻ റെഡി ആയിട്ടുണ്ട്. അതത് അത് പറിക്കുക പറിക്കുക കപ്പ പറിക്കുക. ഇദ്ദേഹത്തിന്റെ പേരെന്താ?
ശരത്ത്.
ആ ശരത്ത് കപ്പ പറിക്കാൻ പോവാണേ.
ആ എല്ലാം പൊട്ടിക്കോ.
ഇതെന്തിനും കപ്പയാ ചേട്ടാ?
ഇത് രാമകപ്പ.
രാമൻ കപ്പ.
അത് വെട്ടി ചെറുതാക്കി ഇടണം കേട്ടോടാ. അത് പറിക്ക്. എത്ര കപ്പ കിട്ടും നമുക്കറിയാലോ. ഇനി അടുത്ത കൃഷിക്കുള്ളത്.
ഓ ശരി. അതേ ചൂട്.
ഈ കൃഷിയെ കഴിഞ്ഞു, അടുത്ത കൃഷിക്ക് എടുക്കും.
ആ അപ്പൊ ഇത് പൊട്ടിപ്പോകാതെ വേണമെങ്കിൽ നമുക്ക് അടുത്ത കൃഷിക്ക് ഉപയോഗിക്കാം.
ആ അത് ഞങ്ങൾ നാലഞ്ച് വർഷമായില്ലേ ഞങ്ങൾ തുടങ്ങിയിട്ട്.
അത് ശരി.
അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കപ്പ ഇടുന്നത്. ഒരു തൂമ്പായാണ്, തൂമ്പായി കൈക്ക് അടിച്ചാൽ മതി.
ആ
ഒന്ന് കുറഞ്ഞടാ, ശരിക്കും മണ്ണങ്ങ് പോകുന്ന നോക്കി.
അപ്പൊ ശരത്തും ദാമോദരൻ ചേട്ടനും കൂടിയാണ് ഇങ്ങനെ ഇങ്ങനെയാണ് കപ്പ കൃഷി.
ഇവിടെ കപ്പ കൃഷി ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായി.
എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട്? ഇങ്ങനെ കപ്പ കൃഷി ചെയ്യാമെന്ന് മനസ്സിലാക്കിയത് എങ്ങനെയാ?
അല്ല ഇങ്ങനെ കുറ്റി കുറച്ച് നമുക്കിങ്ങനെ കാലി വന്നു. അന്നേരം എങ്ങനെ എല്ലിശല്യമൊക്കെ ഉണ്ടല്ലോ, എല്ലിശല്യത്തിൽ നിന്നൊക്കെ ഒഴിവാൻ വേണ്ടി ഇങ്ങനെ കപ്പ ഇട്ടു.
ആ ആ
അപ്പോൾ നമുക്ക് കപ്പ ഇടുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യണ്ട. കാട് പറിക്കാൻ പോകണ്ട, ഇട കളയ്ക്കാൻ പോകണ്ട. ഏഹ്
കപ്പ എത്ര നീളത്തിൽ തണ്ട് വെട്ടിയിടണം?
സാധാ കപ്പ ഇടുന്ന നമുക്ക് തന്നെ.
ഓ ശരി.
പറിക്കാൻ ഇച്ചിരി പാടുണ്ട്. ഈ മണ്ണിങ്ങനെ കുടഞ്ഞ് കളയണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇച്ചിരി വെയിലായി കഴിഞ്ഞാൽ ഇപ്പം മഴ മണ്ണ് ഇച്ചിരി കുഴഞ്ഞ് നിൽക്കുന്നുണ്ടാ.
ആ
കുടഞ്ഞാ ശരിക്കും കുടഞ്ഞടാ. മറിച്ചിട്, തിരിച്ച് കറക്കി കറക്കിട്. അതുകൊണ്ടാ മഞ്ഞിട്. അവിടുത്തെ മണ്ണോട് ഇളക്കി കൊടുത്താൽ മതി. മണ്ണ് ഇളകണം. തൂമ്പായി കാണാൻ രണ്ട് ഇള അടച്ചാൽ ശരിയാവും.
ഈ ഡ്രമ്മ് നമുക്ക് മേടിക്കാൻ കിട്ടുമോ?
ബ്രഹ്മ ആ പുതിയ കിട്ടുള്ളൂ, ഒരു മുന്നൂറ് രൂപ ആവും.
പുതിയതല്ലേ കിട്ടുള്ളൂ? മുന്നൂറ് രൂപയാവും.
പിന്നെ ഇത് കെമിക്കലൊക്കെ വരുന്നിടത്ത് എന്നാൽ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ഈ മറ്റേ ഈ മുളക് പൊടി കമ്പനിക്കാരൊക്കെ ഇല്ലേ, അവരുടെ കമ്പനിക്കാരുടെ
ആ അപ്പോൾ എത്ര തവണ കപ്പ ഇടാൻ പറ്റും?
എത്ര വേണമെങ്കിലും ഇടാം. കുറ്റി പൊട്ടാണ്ടിരുന്നാൽ മതിയല്ലോ.
അത് ശരി,
വളമൊക്കെ ഇട്ട് കൊണ്ടാൽ കുറ്റി പൊട്ടിപ്പോവും ഞങ്ങളുടെ ഈ മണ്ണിൽ. കഴിഞ്ഞ കൊല്ലമൊക്കെ വാട്ടാനുള്ള കപ്പ ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പോൾ ഈ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെയാണ് കപ്പ കൃഷി. അല്ലാതെ കപ്പ കൃഷി ചെയ്തിട്ടുണ്ടോ?
ഉണ്ടല്ലേ? അല്ലാതില്ല, അല്ലാതില്ല.
എല്ലാം ഇല്ല.
ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം വരുമ്പോൾ എങ്ങോട്ടേലും പറിച്ച് എടുത്ത് മാറ്റി വെക്കാനും കുറ്റി മാറ്റി വെക്കാനോ.
ഈ തണ്ട് നമ്മൾ പുറമേ ഇങ്ങനെ ഉടലെടുത്തിടുന്ന അത്രത്തോളം വലിപ്പം തന്നെ തണ്ടിനുണ്ടാവുന്നുണ്ടല്ലേ?
തണ്ടത്രം വേണോ?
ആ കപ്പ പറിച്ച് എടുക്കുന്നു.
അപ്പം തണ്ട ആ കപ്പക്കിഴങ്ങ് വെട്ടറാ. ഈ കപ്പക്കിഴങ്ങ് വെട്ട്, മുളത്തങ്ങ് വെട്ട്, സൈഡിലും വെട്ട്. ആ ചുണ്ട് കൊള്ളുന്നുണ്ട് വാക്കത്തിൽ. ആ ഇങ്ങോട്ട് കുറ്റി കളയല്ലേ, കുറ്റി അടുത്ത പ്രാവശ്യം വെട്ടണ്ട നമുക്ക്. വാട്ടണ്ട. ആ മതി മതി മതി, എരിഞ്ഞ് കുരി എടുത്താൽ മതി, മൊത്തം ഇഞ്ഞ് പോരും.
ഇത് എവിടെയെങ്കിലും ദാമോദരൻ ചേട്ടൻ കണ്ടൊരു ഐഡിയ ആണോ?
ഒന്നുമില്ല, ഇത് നമുക്ക് ആരുടെയും കൃഷി കണ്ടോ? എത്ര കിലോ കപ്പയുണ്ടോ നോക്ക്.
ആഹാ,
അങ്ങോട്ടിട്ടേ, ഇങ്ങോട്ടിട്ട്, നിലത്തിട്ടേ. അതെ, ആ കപ്പ ഇട്, ആ കപ്പ എടുത്തിട്ട്
ഉണ്ടോ? ഏകദേശം എത്ര കിലോ ആണ്?
ആറ് കിലോ ആണോ?
ഉണ്ടോ?
ഇനിയുണ്ടോ? ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളമില്ലാതെ കപ്പ കൃഷി ചെയ്യാം.
ആറ് കിലോ, ആറ് കിലോ കപ്പ.
ആറ് കിലോ കപ്പ,
ആ ആറ് കിലോ ആണത്. ഇത് ഞങ്ങൾക്ക് മൂന്ന് ദിവസം വഹിക്കാനുണ്ട്. അതില്ല, അത്രയും വേണം.
അത്രയും ഫണ്ട്.
ഇതിൽ കപ്പയുള്ള ഉളവൊക്കെ ഉണ്ടായതുണ്ടോ? ഞാൻ പറിച്ചിട്ടുണ്ട്.
അത് ശരി.
ഇത് വീട്ടിൽ കൊടുക്കണം കേട്ടോടാ, വീട്ടിൽ കൊടുക്കണം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
ആ
വയലക്കൊമ്പി ദാമോദരൻ ചേട്ടൻ്റെ കപ്പ കൃഷിയാണിത്.
അപ്പോൾ
കപ്പ പറിച്ചയാളുടെ പേര് ശരത്ത് അല്ലേ?
ശരത്ത്, ആ അതെ ശരത്ത്.
ശരത്ത് ശരത്ത് കപ്പ പറിച്ചു.
ഇത് വെട്ടി വെട്ടി ശരിയാക്കണേ, വെട്ടി വെട്ടി കൊടുത്തേരെ.
അപ്പൊ ഇത് ആർക്കും പരീക്ഷിക്കാം അല്ലേ?
ആ ആർക്കും പരീക്ഷിക്കാം. അല്ല കപ്പ ഈ എലി കൊണ്ട് ഈ പന്നി പറിക്കുന്നുണ്ട് കപ്പയില്ലേ, പന്നി പറിക്കുന്നവർക്കൊക്കെ ഇത് മുറ്റത്തിട്ടാൽ മതിയല്ലോ. ഇത് വന്ന് പന്നി എന്നാ ചെയ്യാനാ? പന്നി ചുറ്റിനും നടന്നിട്ടൊക്കെ പോകത്തേ ഉള്ളൂ.
എത്ര നാൾ കൊണ്ട് വിളവെടുക്കാം?
എട്ട് മാസം സാധാരണ കപ്പ മുമ്പ് നേരത്തെ പറിക്കണം, എല്ലാം അറിയോ?
ഓ ശരി.
ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വെള്ളമൊക്കെ കർമ്മത്തിന് ഒഴിച്ചു കൊടുക്കാനൊന്നും പറ്റിയല്ലോ.
ഓ ഓ ഓ
നമ്മൾ പുതുമുട നട്ട് കഴിഞ്ഞാൽ ഇപ്പം പറിക്കാം.
ഏതെല്ലാം ഇനം കപ്പ അങ്ങ് നട്ടിട്ടുണ്ട്? ഈ രാമൻ കപ്പ.
ഞാൻ ഈ സൈസ് നട്ടുള്ളൂ, കാരണം മറ്റുള്ള കപ്പ ഇട്ടാൽ വിളവ് കൂടുതലാണ്. മറ്റേ ഈ ആമ്പക്കാടൻ ബ്ലോക്കില്ലേ, അത് നട്ടാൽ കുറ്റി അങ്ങനെ രണ്ട് കുറ്റി എൻ്റെ പൊട്ടിപ്പോയി.
ആ അത് ശരി.
അതൊക്കെ ഭയങ്കര കിഴങ്ങായിട്ടിങ്ങ് വരുമല്ലേ. ഒരു കിഴങ്ങ് അഞ്ച് കിലോ ഒക്കെ വേണം, ആറ് കിലോ ഒക്കെ വരും.
ആ ഇത് തന്നെ
ഇതിപ്പോൾ ആറ് കിലോയ്ക്ക് മുകളിലുണ്ട്, ആറ് കിലോ കുറയല കുറയല ഇത്രയും കപ്പയില്ലേ.
അറിയില്ല, കുറയില്ല.